നല്ല ഭംഗിയുള്ള പ്രീമിയം ഗ്ലേസ് കോട്ടണിൽ കുറച്ചുകൂടെ വെറൈറ്റീസ് കണ്ടാലോ, അതങ്ങനെ വരുന്നു. ഗ്ലേസ് കോട്ടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോർമൽ കോട്ടനെ അപേക്ഷിച്ച് അതിനേക്കാളും കുറച്ചുകൂടെ ഫിനിഷിംഗ് ഉണ്ടായിരിക്കും. ഡിജിറ്റൽ പ്രിന്റിൻ്റെ ആ ഒരു ഭംഗിയോടെ കൂടുമ്പോൾ നല്ല അത്യാവശ്യം നോർമൽ തിക്നെസ് ഇതുണ്ടോ, നല്ല അത്യാവശ്യം തിക്നെസ് ഉണ്ടാകുമ്പോൾ ലൈനിങ് ഓപ്ഷണലാണ്, കമ്പൽസറി ആയിട്ട് ലൈനിങ് വേണമെന്നില്ല, വേണ്ടവർക്ക് വെക്കുകയും ചെയ്യാം. കാരണം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെക്കാം. ഇതാണ് ഫാബ്രിക്കിൻ്റെ ഒരു നേച്ചർ വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One eighty rupees per metre, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മളൊരു സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്നത് വിത്ത് ഒരു ഫോയിൽ പ്രിന്റോട് കൂടി നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് കുർത്തി ചെയ്യാനെല്ലാം ആപ്റ്റായ ഫാബ്രിക്കാണ്. Glace cotton with foil print and digital print എന്നൊക്കെ പറയുന്ന രീതിയിൽ വരുന്ന കോട്ടണുകൾ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ, അപ്പോൾ ലൈറ്റ് ഷെയ്ഡ്സ് ആയിട്ട് നല്ല കോട്ടണിൽ കുർത്തീസ് ചെയ്യാനായിട്ടും കോട്ട് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. ഇങ്ങനെ വരുന്നു. ലൈറ്റ് പീച്ചാണ്, ഇതങ്ങനെ വരുന്നു ഇതിൽ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട സിക്സ് ആഗ് ഇതുകൂടെ വേണമെങ്കിൽ സെറ്റായിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതിന് ജസ്റ്റ് ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. ഇനി ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വരുന്നത്. One eighty rupees per metre, നൂറ്റി എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് സിക്സ് ആഗിൻ്റെ വൺ മോർ കളർ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വരുന്നു, ഒരു ലാവൻഡർ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക.